ഇതിപ്പോ എന്താ ന്യൂസ്? തോണി മുങ്ങി യുവാവ് മരിച്ചു. ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ കൊടുക്കാൻ പറ്റുന്ന ന്യൂസാ ഇത്? അതിനൊന്നും ഒരു ന്യൂസ് വാല്യൂ ഇല്ല. അല്ല, അത് മറ്റേ ആലപ്പുഴ കേസല്ലേ? അതിനല്ലേ നീ കയ്യില് പിന്നെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുങ്ങി മരിച്ചതെന്ന് പറഞ്ഞത്? സാറേ, അതിന്റെ വിഷ്വൽസ് ഒന്നും കയ്യിലില്ല. വിഷ്വൽസ് ഒന്നും വേണമെന്നില്ല. സേവ് the date shoot ചെയ്യുമ്പോഴാണ് മുങ്ങി മരിച്ചതെന്ന് എഴുതിയാലോ നമ്മള്? അതിന് സാറേ മുങ്ങുമ്പോ അവൻ ഒറ്റക്കായിരുന്നു. ഓ, അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ അത് മാറ്റിയിട്ടേ റീൽസ് ഷൂട്ടിങ്ങിനിടയിൽ നാക്കിക്കോ. റീൽസ് ഷൂട്ടിങ്ങിനിടയിൽ യുവാവ് മുങ്ങി മരിച്ചു. സാറേ അത്രയ്ക്ക് വേണം സാറേ? തോണി മറിയുന്ന സമയത്ത് കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നല്ലോ. മൊബൈൽ കയ്യിലുള്ളത് കുറച്ച് നാട്ടുകാർ കാണുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായ CCTV വിഷ്വൽസും ഇല്ല. അപ്പൊ അവൻ റീൽ ഷൂട്ട് ചെയ്യായിരുന്നു, ആ സമയത്താണ് മുങ്ങി മരിച്ചത്. സാറേ അത്രയ്ക്ക് വേണം സാറേ? വേണം. നമസ്കാരം, പ്രധാന വാർത്തകൾ. റീൽസ് ഷൂട്ടിങ്ങിനിടെ ആലപ്പുഴയിൽ യുവാവിന് ദാരുണാന്ത്യം. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. 21 വയസ്സ് പ്രായമുള്ള യുവാവാണ് അപകടത്തിൽ മരിച്ചത്. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ നമ്മുടെ കൂടെ അജീഷ് ലൈനിലുണ്ട്. അജീഷ്, കേൾക്കാമോ? എന്താണ് അവിടെ സംഭവിച്ചത്? വിശദാംശങ്ങൾ. ഹരി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിൽ മരിച്ച യുവാവിന്റെ വീടിന്റെ പരിസരത്താണ്. നമുക്ക് ചിന്തിക്കാനൊക്കെ കഴിയുന്നതിനും അപ്പുറമുള്ള സങ്കടാവസ്ഥയിലാണ് ഇവിടെ. യുവാവ് തോണിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ദൃക്സാക്ഷികളുണ്ട്. ദൃക്സാക്ഷികളുടെ വിവരണം അങ്ങനെയാണ്. ഏതായാലും നമുക്ക് കുടുംബത്തിന്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരാം. ഇങ്ങനൊരു അപകടം എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടതിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അപകടം നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു തുടർക്കഥയായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഹരി,
കമന്റ് ബോക്സിലെ വിദഗ്ധന്മാർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
എന്താണിപ്പോൾ ഒരു കമന്റ് ഇടുക? യെസ്, റീലിൽ തുടങ്ങി റിയലിൽ അവസാനിച്ചു. യെസ്, റീൽ റിയൽ ഒരു പ്രാസമുണ്ട്, ഇത് ഹിറ്റാവും ഉറപ്പ്. ഇതുപോലുള്ള ചില മരണ വാർത്തകൾ കണ്ട പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നാറില്ല. ഇപ്പോഴത്തെ ട്രെൻഡാണ് മരണത്തെ ക്ഷണിച്ചു വരുന്ന റീലെടുക്കൽ. പലരും ഇങ്ങനെ മരിച്ചു കഴിഞ്ഞു, സൂക്ഷിക്കണം. റീല് കാണാൻ നമ്മളില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? അതൊക്കെ പഴയ തലമുറയെ കണ്ടു പഠിക്കണം. അവനിന്നലെ ഉച്ചയ്ക്ക് ഇവിടുന്ന് സാധനം വാങ്ങണമെന്നും പറഞ്ഞ് പോയതാ. അമ്മക്ക് നെഞ്ചുവേദനയാന്നും പറഞ്ഞ് ഞാനാ അവനെ വിളിച്ചേ. അതിന്റെ ടെൻഷനിലായിരിക്കും വഞ്ചിക്കാരനെ കാണാണ്ടായപ്പോ അവിടുന്ന് തോണി എടുത്ത് പോന്നിട്ടുണ്ടാവുക. കുറച്ച് കഴിഞ്ഞപ്പോ എവിടെ എത്തിയെന്ന് ചോദിക്കാൻ ഞാൻ തന്നെയാ വിളിച്ചത്. അവൻ പുഴയിലാണ്, പുഴയുടെ നടുവിലാണ്, അവനാ തുഴയുന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതിങ്ങനെയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കൃത്യമായിട്ട് പണിക്ക് പോയി, ചെറിയ പ്രായം തൊട്ടേ പണിക്ക് പോയിട്ട് എന്നെ സഹായിക്കുന്നവനാ. കൃത്യമായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാ. ഇപ്പൊ അവനെ കൊണ്ട് അവൻ പോയി. അവനെ കൊണ്ട് ആൾക്കാരെന്തൊക്കെയാ പറയുന്നത്? വീഡിയോ ഷൂട്ട് ചെയ്തത് ആവില്ല, അല്ല. വീട്ടിലേക്ക് എത്തിയോന്ന് ചോദിക്കാൻ ഞാൻ തന്നെ വിളിച്ചതാ. അപ്പോഴായിരിക്കും അവന്റെ കൈവിട്ട് പോയിട്ടുണ്ടാവുക. അവൻ അതിൽ ഒറ്റക്കാന്ന് ഞാൻ അറിയുന്നില്ലല്ലോ.